ആ ഗ്രീഷ്മ കഷായ സിനിമാക്കാർക്ക് കഷായം കൊടുത്താൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ സൗബിനാണെങ്കിൽ കഷായം എന്നിട്ട് ചുമച്ചിട്ട് പണ്ടിറക്കും, ആരും കുറച്ച് വെള്ളം താ എന്ന് പറയും.
ഓക്കെ
അപ്പോൾ ഈ ഹാഷ്മി പറയും, ആ ഗ്രീഷ്മ കൊടുത്ത കഷായം, ഗ്രീഷ്മ ഇപ്പോൾ സിനിമാ താരങ്ങൾക്കും കഷായം കൊടുത്തിരിക്കുന്നു, ഇത് കുഞ്ഞുകളിയല്ല കുഞ്ഞുകളിയല്ല, മലയാളത്തെ വെല്ലുവിളിയുടെ നേർമുക്കി നിർത്തിയ അതുല്യ പ്രതിഭാശാലിയാണ് ഗ്രീഷ്മ എന്ന് പറയും. അപ്പോൾ ഗ്രീഷ്മ പറയും, ഞാൻ എന്തോ ചെയ്ത് എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ചെയ്തിട്ടില്ല, എനിക്ക് പറയുന്നത് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് കുറെ താരങ്ങൾ വരുമല്ലോ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള.
ഓക്കെ
അപ്പൊ ആറാട്ടെണ്ണം പറയും,
ആ ഗ്രീഷ്മ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും ഗ്രീഷ്മയ്ക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ ബാച്ചിലറാണ്, പി എച്ച് ഡി ഉള്ള ആളാണ്. ഗ്രീഷ്മ ധൈര്യമായിട്ട് എൻ്റെ കൂടെ പോരാം, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ആളാണ് ഞാൻ.
എന്ന് വെച്ചിട്ട് അപ്പൊ പിന്നെ അതിന് ബോച്ചെ പറയും, ഗ്രീഷ്മ അകത്തേക്ക് പോയി, ഞാൻ പുറത്തേക്ക് പോന്നു, അത് വളരെ സന്തോഷം. ഗ്രീഷ്മ ഉള്ളിലായപ്പോൾ ഞാൻ പുറത്തായി, അതാണ് ബോച്ചെ. അത് അതൊരു വീഡിയോ ഞാൻ ലേറ്റസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ ഞാൻ കണ്ടിട്ടില്ല വീഡിയോ കറക്റ്റ്. ഞാൻ
വിനായകൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് ഗ്രീഷ്മ തന്ന കഷായം കുടിച്ചിട്ടാണ് ഞാൻ വയലൻ്റ് ആയത്. അത് ഇനി ഒരിക്കലും ഞാൻ കഷായം കുടിക്കില്ല. പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, മാപ്പ്.
rekhachithram എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം ഒത്തിരി പേർ മലയാളികളെല്ലാവരും അന്വേഷിച്ച ഒരു കാര്യമുണ്ട്. അതായത് ജോൺ പോൾ സാറിൻ്റെ വിഷ്വൽസ് എങ്ങനെ വന്നു, ആ ആ വോയിസ് എങ്ങനെ കിട്ടി എന്നുള്ളത്. എന്നാൽ അത് എ അല്ല, ഈ ആ വോയിസ് എ അല്ല, ആ വോയിസ് നൽകിയ ബേസിലാണ് നമ്മളോടൊപ്പമുള്ള Basil. Welcome to A B C Malayalam.
നമസ്കാരം നമസ്കാരം.
അപ്പം എങ്ങനെയാണ് ഈ രേഖാചിത്രത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ജോൺ പോൾ സാറിൻ്റെ വോയിസ് ഇങ്ങനെ ഡബ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്ന് എന്ന് എങ്ങനെയായിരുന്നു അതിലേക്കുള്ള ജേണി?
അത് ഞാൻ സാധാരണ കുറേ പേർക്ക് ഡബ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ആദ്യം വിളിക്കുന്ന നമ്മുടെ വിസ്മയ സ്റ്റുഡിയോ, നമ്മുടെ കടവന്ത്രയുള്ള അവിടെ നമ്മുടെ സുബൈർ എന്ന് പറഞ്ഞ എഞ്ചിനീയറാണ് വിളിക്കുന്നത്.
വിളിക്കുന്നു
അപ്പോൾ പുള്ളി സജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഷിബുജി സുശീലൻ എന്ന് പറഞ്ഞ കൺട്രോളറുണ്ട്, പുള്ളി ഫ്രൈഡേ ഫിലിംസിൻ്റെയൊക്കെ മെയിൻ സിനിമകളൊക്കെ ചെയ്യുന്നതാണ്.
കൺട്രോൾ
പുള്ളിയാണ് നമ്മളെ ഒന്ന് നോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അപ്പം നേരത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ പടങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം അങ്ങനെ അതിലേക്ക് എത്തിയതാണ്, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എത്തിയതാണ്.
എഡിറ്റ് ചെയ്തതാണ് എത്തിയത്.
ആ നമ്മളിപ്പോൾ സാധാരണ വോയിസ് ചെല്ലുമ്പോൾ നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കും, എന്നിട്ടാണ് നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മളത് നോക്കുന്നത്.
ഓക്കെ. അല്ല, പൊതുവേ ഇപ്പം നമ്മൾ മിമിക്രി കേൾക്കുവാണെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിലും ജോൺ പോൾ സാറിൻ്റെ സൗണ്ട് അധികം ചെയ്യുന്നതായിട്ട് അദ്ദേഹം ചെയ്യുന്ന കണ്ടിട്ടില്ല.
അതെ
കുറച്ച് ഒരു ഭയങ്കര ബേസും കുറച്ച് ക്രാക്കും ഉള്ള വോയിസായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പം അത് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നോ ജോൺ പോൾ സാറിൻ്റെ?
അല്ല, ഞാൻ ഇങ്ങനെ പുള്ളിയുടെ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഇപ്പം സഫാരി ചാനലിൽ, നമ്മുടെ ഏഷ്യാനെറ്റിലൊരു, ഞാനൊക്കെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് കഥ പറയുമ്പോൾ എന്നുള്ളൊരു പറയ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ കഥ പറയുമ്പോൾ പറഞ്ഞിട്ട് ടി ജി രാമകൃഷ്ണൻ സാറിൻ്റെ കൂടെ.
അപ്പോൾ ഈ അതെ അതെ അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ വളരെ മനോഹരമായിട്ട് പുള്ളിയുടെ ഒരു നറേറ്റിംഗ് സ്റ്റൈലുണ്ടല്ലോ. ഞാൻ ഓൾറെഡി സ്ക്രിപ്റ്റൊക്കെ വായിക്കുകയും അതുപോലെ തന്നെ എനിക്കിങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്നു, അതുപോലെ എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എഴുതാനൊക്കെ ഇഷ്ടമാണ്.
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് പരിപാടിയൊക്കെയാണ്, നമ്മൾ അതിൻ്റെ പരിപാടിയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഈ നമ്മൾ ഒരാളോട് കഥ പറയുമ്പോൾ, ഇപ്പം ഒരു സംവിധായകൻ്റെ അടുത്തിട്ട് കഥ പറയുകയാണെങ്കിൽ പലപ്പോഴും നല്ല എത്ര നല്ല സിനിമ മോശം സിനിമയാണെങ്കിലും എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് മോശമാണെങ്കിലും പക്ഷേ നറേറ്റ് ചെയ്യുന്ന സ്റ്റൈലിൽ ചിലപ്പോൾ ഒരു പക്ഷേ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഈ ഒരു സ്റ്റൈലാണ് ജോൺ പോൾ സാറിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയാണ് എനിക്ക്
അപ്പം ആ ആ നമുക്ക് ഏതായാലും ആ വോയിസ് ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ആ സിനിമയിലെ ഏതെങ്കിലും യൂസ് ചെയ്ത ഡയലോഗുകൾ
അതെ ആ ജോൺ പോൾ സാറിൻ്റെ ഒരു ഒരു സ്റ്റൈലെന്ന് പറയുന്നത് പുള്ളി അതിനകത്ത് പറഞ്ഞിരിക്കുന്ന, അപ്പോൾ കാതോട് കാതോരം എപ്പിസോഡുണ്ട്, ആ ഒരു സംഭവം ഞാൻ പറയാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതല്ലാതെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത വോയിസ് പിന്നെ സ്ക്രിപ്റ്റാണ് അതിനകത്തുള്ളത്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ
ഞാനും ഭരതനും ഒരു യാത്രക്കിടയിലൂടെ പോകുമ്പോഴാണ് ബിച്ചു തിരുമല എഴുതിയെന്ന് ഞാൻ കരുതുന്ന ഒരു പാട്ട് ഇങ്ങനെ ഉച്ചഭാഷ നമ്മുടെ ട്രിപ്പ് കാർഡിലൂടെ ഒഴുകി വരുന്നത് കേട്ടത്. മിഴിയോരം, മിഴിയോരമാണെങ്കിൽ കാതോരമുണ്ടാക്കുമല്ലോ. കാതിൻ്റെ അടിത്തട്ടിൽ വന്ന് മന്ത്രിക്കുന്നത് പ്രണയമന്ത്രത്തിന് കാതോട് കാതോരം. ഈ കാതിൽ നിന്ന് ആ കാതിലേക്കെന്ന് പറയുന്നതിന് അനുരാഗത്തിൻ്റെ വളരെ വിചിത്രമായ ശ്രുതിയിലൂടെയുള്ള ഒരു ആലാപനത്തിൻ്റെ ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചിത്രത്തിന് കാതോട് കാതോരം എന്ന് പേരിടുന്നത്.
അടിപൊളി.
അതാ
അതാ ഇപ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ആ വിഷ്വൽ എനിക്ക് മനസ്സിൽ വന്നു.
അതെ
ആ പടം കണ്ടപ്പോൾ കണ്ട ആ വിഷ്വൽസ് മനസ്സിൽ വന്നു. ഇപ്പോൾ ആക്ച്വലി നമ്മൾ ഈ ഡബ്ബിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ വോയിസിൽ തന്നെ ഡബ് ചെയ്യുന്നത് ഭയങ്കര പണിപ്പെട്ട ഒരു പരിപാടി, ടഫറായിട്ടുള്ളൊരു ജോബാണ്.
വിഷ ആ
പക്ഷേ അതൊരു ഒരാളെ മിമിക് ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ ടഫറാകും. കാരണം ആ ഇമോഷൻസ്, ആ മാനറിസംസ് വോയിസുള്ളതാണെങ്കിലും എന്തെങ്കിലും ഒരു അപാ അപാകത പറ്റിയാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. അപ്പം ഇത് ഡബ് ചെയ്യുമ്പം എന്തായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
വെല്ലുവിളികൾ എന്ന് പറഞ്ഞപ്പോൾ സാധാരണ ഞാനിപ്പം സിനിമയ്ക്ക് ട്രാക്കുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ചില മിക്ക സിനിമകൾ ഒരു അറുപത് അറുപതോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് നായകൻ നമുക്ക് അവർക്ക് അവർക്ക് തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യും എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ വോയിസ് ചെയ്യുന്നുണ്ട്, വോയിസ് എൻ്റെ വോയിസ് ചെയ്യുന്നു, എൻ്റെ വോയിസ് ഓപ്പൺ ഓൺ വോയിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം അവരുടെ തന്നെ വോയിസ് ചെയ്യുമ്പോൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്.
ഓക്കെ,
ഒന്നെന്ന് വെച്ചാൽ നമ്മളല്ല ഇത് ചെയ്യുന്നതെന്നൊരു ഫീൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി തോന്നും. അതായത് തെറ്റിപ്പോയാലും ആർട്ടിസ്റ്റ് തെറ്റിക്കുന്നതാണെന്നൊരു ഫീൽ നമ്മൾ നമ്മുടെ വോയിസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോയാലും നമുക്കൊരു ഫീൽ, കാരണം നമ്മളാണല്ലോ തെറ്റിക്കുന്നത്.
ഫീൽ മനസ്സിലായി മനസ്സിലായി. ഓക്കെ,
ഞാൻ ഇപ്പോൾ സുരേഷ് ഗോപിക്ക്, നമ്മുടെ സുരേഷ് ചേട്ടന് വേണ്ടിയിട്ട് ജെ എസ് കെ എന്ന സിനിമയിൽ അത് ഭയങ്കര വലിയ ഒരു, ഞാൻ ആ സാധാരണ ഒരു സിനിമയാണെന്ന് വിചാരിച്ചിട്ടാണ് ചെന്നത്.
ആ
പുള്ളി അത് കോർട്ട് റൂം ഡ്രാമ പരിപാടിയൊക്കെയാണ്, മുഴുവൻ കട്ടും കിട്ട് ഇംഗ്ലീഷും പരിപാടിയൊക്കെയാണ്. പുള്ളിയുടെ ഒരു സ്റ്റൈൽ ഓഫ് ഇംഗ്ലീഷ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് പിടിക്കാനും ഭയങ്കര പാടായിരുന്നു.
പാടാ പ്രൊണൗൺസിയേഷൻ ഭയങ്കര വിഷയം.
അത് വൺ ഡേയ്സ് കൊണ്ട് ആ യെസ്, ഇത് പല പല രീതിയിലാണല്ലോ ഇവർ ചെയ്യുന്നത്.
ആ
അപ്പം അങ്ങനെ അത് ചെയ്തത് കുറച്ച് ഒരു വെല്ലുവിളി നിറഞ്ഞായിരുന്നു. നമുക്ക് വളരെ ചലഞ്ചിങ് ആണ് നമ്മുടെ ഈ പരിപാടി. അപ്പോൾ ചോദിച്ച ചോദ്യം നമ്മുടെ ജോൺ പോൾ സാറിൻ്റെ എങ്ങനെയാണെന്നുള്ളത്, ആ അതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു സിനിമ ചെയ്യുന്നൊരു ഫീല് ലാഘവത്തോടെയാണ് ഞാനവിടെ ചെന്നത്.
ആ
ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് രേഖാചിത്രം എന്നറിയാം, അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
രേഖചിത്രമാണെന്ന് അറിയത്തില്ലായിരുന്നു. ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ സിനിമയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല.
അപ്പോൾ അങ്ങനെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഡയറക്ടർ ജോഫിൻ ടി ചാക്കോ പുള്ളി അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ അസോസിയേറ്റ് പ്രേം പ്രേമേട്ടൻ എന്ന് പറഞ്ഞ ആൾ, അസോസിയേറ്റ് ആസിഫ് എന്ന് പറഞ്ഞ ആൾ, സുമേഷ്, പിന്നെ എഞ്ചിനീയറായിട്ടുള്ള മഹേഷ്. അപ്പോൾ കുറച്ച് പേരുണ്ട് സിനിമയിൽ.
ഉണ്ട്
അപ്പം എനിക്ക് അപ്പോൾ ഞാൻ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ സാധാരണ നമ്മൾ സിനിമ ഡബ് ചെയ്യുന്ന പോലെ തന്നെ നോക്കാം എന്ന രീതിയിൽ. അപ്പോൾ ആദ്യം തന്ന സാധനം ഇതാണ്, ഈ ഒരു കാതോട് കാതോരം സ്റ്റൈല്.
ഡയലോഗാണ്.
അപ്പോൾ ഇത് നമ്മളൊന്ന് പഠിച്ചു. അപ്പോൾ ജസ്റ്റ് സൗണ്ടിനൊക്കെ എവിടേക്കോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നി. പക്ഷെ അത് ആ സൗണ്ടിലേക്ക് എത്താൻ പറ്റിയ ടെക്നിക്കലാണ് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്.
ഇമ്പോർട്ടൻസ്,
അതിന് നമ്മൾ ആ സൗണ്ട് പിടിച്ചതിന് ശേഷം അതിൻ്റെ ബ്രീത്തിങ്ങിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്.
കപ്പാസിറ്റി,
ഇപ്പം ഇപ്പം മിഴിയോരെന്ന് പറയും,
മിഴിയോരം മിഴിയോരമാണെങ്കിൽ
ആ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പ്.
അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പുണ്ട്. അപ്പം ഈ ബ്രീത്ത് ചില സമയത്ത് സാധാരണ പ്ലെയിനായിട്ടാണ് ഞാൻ ഡബ് ചെയ്തത്. അതായത്
മിഴിയോരം മിഴിയോരമാണെങ്കിൽ കാതോരമുണ്ടാകുമല്ലോ, കാതിൻ്റെ
അപ്പം അപ്പോൾ ഇതിനകത്ത് എഞ്ചിനീയർ മഹേഷ് ചേട്ടൻ അത് പറഞ്ഞു. അപ്പോൾ എഞ്ചിനീയറിൻ്റെ ഒരു അതാണ് ആ പുള്ളിയുടെ ഒരു സ്റ്റൈലൊരു ഇടയ്ക്ക് പുള്ളി സംസാരിക്കുമ്പം ബ്രീത്ത് ഉണ്ടെന്ന് പറഞ്ഞു.
ശ്വാസം എടുക്കുന്ന കേൾക്കണം.
അപ്പോൾ ഈ ബ്രീത്തിങ് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആദ്യം ഡബ് ചെയ്തു, അതിനൊപ്പം തന്നെ ബ്രീത്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ ലെയർ നോക്കി രണ്ട് ട്രാക്കാണ്, ഒരു ട്രാക്ക് ട്രാക്ക്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ
നമ്മൾ ഈ ഡബ്ബിങ് ചെയ്തവർക്ക് പറയും തിങ്സ് എന്ന് പറയും, തിങ്സ് ഇടാൻ പറയും.
തിങ്സ് ആ യെസ് യെസ്
അപ്പോൾ തിങ്സ്, അപ്പം ഈ അതൊക്കെ ഇതിന് മുമ്പേ അല്ലെങ്കിൽ ഡബ് ചെയ്യാൻ വരുന്നതിന് മുമ്പ് തന്നെ ജോൺ പോൾ സാറിൻ്റെ ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിരുന്നു?
ഇല്ല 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 ഒന്നും കണ്ടിട്ടില്ല.
ഇല്ലില്ല, ഒന്നും കണ്ടിട്ടില്ല.
നമ്മൾ സാധാരണ ഒരു ഇപ്പോൾ എനിക്ക് റെഫറൻസ് അയച്ചു തന്ന ഒരു ഓഡിയോ ക്ലിപ്പ് മാത്രമായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു മെയിൻ ക്രെഡിറ്റ് നമ്മുടെ എഞ്ചിനീയർക്കും ബാക്കിയുള്ള ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കുമാണ് കേട്ടോ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞ നമ്മളിതിനകത്ത്
ആ ചെറിയ ചെറിയ മൈന്യൂട്ട് സാധനങ്ങൾ കണ്ടുപിടിച്ച് ഈ കൊണ്ടുവന്നതാണ് അതിൻ്റെ ഇമ്പാക്റ്റ് കൂട്ടിയത്.
യെസ് ഇമ്പാക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാനിങ്ങനെ ബ്രീത്ത് എടുത്തു. അപ്പോൾ ഒരു ട്രാക്കായി. അപ്പോൾ രണ്ട് ട്രാക്കാണ് മൊത്തം.
ആ
ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു കാര്യം ചെയ്യും, ഞാനത് ഒന്നുകൂടെ അങ്ങനെ ചെയ്യാം, ആ ട്രാക്ക് കളഞ്ഞേരെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഫീല് വരുത്തി. അപ്പോൾ ആ ഒരു പോർഷൻ എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എൻ്റെ മെയിൻ സംഭവങ്ങളാണ് അത് ഞാൻ അത് ഞാൻ അത് ഓൾറെഡി ഇദ്ദേഹം പറയാത്ത സംഭവങ്ങളത്.
ആ ആ മനസ്സിലായി. അത് അങ്ങനത്തെ കുറച്ച് അത് പോർഷൻസ് എനിക്ക് തോന്നുന്നു എ വീഡിയോ ജനറേറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് അതിനകത്ത് അല്ലേ?
ആ അത്
അതാ ഈ സിനിമയായിട്ട് കണക്ട് ചെയ്ത ഈ എനിക്ക് തോന്നുന്നു ഈ സിസ്റ്ററിൻ്റെ വേഷമിട്ട കുട്ടി എന്ന് പറയുന്ന പോർഷൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പോർഷനകത്തില്ല.
ഇല്ല ഇല്ല ആ അത് അതാണ് നമ്മുടെ സ്ക്രിപ്റ്റിലുള്ളത്.
ഇല്ല, അപ്പം അത് ആഡ് ചെയ്തതാണല്ലോ അപ്പം അത് സ്ക്രിപ്റ്റിലുള്ളത്.
പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് എടുത്തു പറയേണ്ടത് ജോൺ പോൾ സാറിൻ്റെ ചെറുപ്പകാലം ചെയ്ത ഒരാളുണ്ട്.
ആ
അത് എനിക്ക് പേരെനിക്ക് ഓർമ്മയില്ല. നമ്മുടെ ശ്രീകാന്ത് മുരളി സാറുണ്ടല്ലോ ആക്ടർ, പുള്ളിയുടെ ഫ്രണ്ടാണ്.
ആ മനസ്സി മനസ്സിലായി.
എനിക്ക് പുള്ളി എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ. ആ
അപ്പം ശ്രീകാന്ത് സാറിനെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് ശ്രീകാന്ത് സാർ.
ഓക്കെ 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 അറിയാം അറിയാം അറിയാം.
അപ്പോൾ അതൊരു ബന്ധമുണ്ട്. ഞാൻ ശ്രീകാന്ത് സാറ് ഒരു കോംബോ പരിപാടി ഉണ്ടായിരുന്നു.
അവിടെ ഓക്കെ ഓക്കെ.
അപ്പോൾ അദ്ദേഹമാണ് ആ പഴയ കാലഘട്ടം ചെയ്തത്.
ആ, മറ്റേ എഴുതുന്ന സീൻ കാണിക്കുന്ന ആൾ
അപ്പോൾ അതെ, ആ സാധനം ഞാൻ വെച്ചാൽ പഴയ പഴയ കാലഘട്ടത്തിൽ ഞാൻ തന്നെ ഡബ് ചെയ്തത്.
ആണല്ലേ? ഓക്കെ ഓക്കെ
ആ അതെ അതെ. അപ്പോൾ ആ ഒരു പോർഷൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഫറൻസ് എടുക്കേണ്ടി വന്നു. അതായത്
ഓക്കെ, പഴയ വോയിസ് എങ്ങനെയാണെന്നുള്ളത് റെഫറൻസ് എടുക്കേണ്ടി വന്നു.
പഴയ വോയിസ് അല്ല, പഴയ വോയിസും ഓക്കെ, നമ്മൾ അതുകൂടാതെ തന്നെ ഇപ്പോൾ ഈ കൊലുസിൻ്റെ മറ്റേ ബാക്കിയുള്ള സാധനങ്ങളുണ്ടല്ലോ, അത് അത് നമ്മൾ ഈ എപ്പിസോഡ് കണ്ട് പുള്ളിയുടെ സ്റ്റൈൽ എവിടെയൊക്കെ ഇങ്ങനെ കയറുന്നു, എവിടെയൊക്കെ താഴുന്നു, അങ്ങനെ ഒരു ഒരു സാധനം മാനറിസംസ് അത് നമ്മൾ ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളത് ചെയ്തത്.
ആ ഓക്കെ ആ ആ ആ ഓക്കെ ഓക്കെ കയറുന്നു. ആ ഓക്കെ, മാനറിസംസ് മനസ്സിലാക്കി. ഓക്കെ,
അത് ഏകദേശം ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം നമുക്കതിന് വേണ്ടി ട്രൈ ചെയ്തു.
ട്രൈ ചെയ്തു.
ആ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് പിന്നെ മിക്സിങ്ങിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരും. വീണ്ടും നമ്മൾ കറക്ഷന് വേണ്ടിയിട്ട് കുറേ പോകുമ്പോൾ ഏകദേശം ഒരു ഇത് ശരിക്കും പറഞ്ഞൊരു വൺ വൺ മന്ത് ഒരു കോഴ്സാണെന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ,
വൺ മന്ത് എടുത്ത് നിന്ന് ട്രാക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
സെറ്റാവാൻ വേണ്ടി ട്രാക്കിലേക്ക് എത്താൻ വേണ്ടി.
ആ.